എൻ്റെ ഈ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ? ഒരു കാലത്ത് ഭയങ്കരമായിട്ട് വൈറലായ ഒരു ഡ്രിങ്കാണ് മൊഹബ്ബത് കാ സർബത്ത്. നമുക്ക് ഈ അയർലൻഡിലും ഇതുണ്ടാക്കാം കേട്ടോ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? തണ്ണിമത്തൻ എടുത്തിട്ടുണ്ടേ, ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തണ്ണിമത്തൻ ഇടുകയാണേ. നമ്മുടെ ആവശ്യത്തിന് പാല് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഫ്രഷ് മിൽക്കാണ്. കുറച്ച് ഐസ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണേ. ഫ്രഷ് ക്രീമാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനിയാണ് ഈ മൊഹബ്ബത് കാ സർബത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്. ഇതാണ് റൂഹഫ്സ. നമ്മുടെ അയർലൻഡിൽ ഇപ്പം എല്ലാ ഇന്ത്യൻ ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇത് കുറച്ച് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. റൂഹഫ്സ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഒരു കളറ് തന്നെ അങ്ങ് മാറി കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ഐറ്റം കേട്ടോ. വൺസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. നമുക്കിവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.